1960-കളുടെ മധ്യകാലം. വൻ ശക്തികൾ തമ്മിലുള്ള ശീതയുദ്ധം അതിന്റെ എല്ലാവിധ ഉഗ്രഭാവത്തെയും പൂണ്ട് മൂർധന്യത്തിൽ നിൽക്കുന്ന സമയം. അമേരിക്കൻ ഐക്യനാടുകളെന്നും സോവിയറ്റ് യൂണിയനെന്നും അറിയപ്പെടുന്ന രണ്ട് ശാക്തിക മഹാരാജ്യങ്ങളുടെ ഇടയിൽ ലോകം ധ്രുവീകരിക്കപ്പെട്ടിരുന്ന വർഷങ്ങൾ. ഇരു രാഷ്ട്രങ്ങളും തങ്ങളുടെ സൈനിക സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും എതിരാളികളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും സീക്രട്ട് ഓപ്പറേഷനുകൾ വളരെ ഊർജിതമായി നടത്തിയിരുന്ന ഇക്കാലയളവിൽ ഇന്ത്യയുമൊത്ത് അതിവിപുലമായൊരു ചാരദൗത്യത്തിന് അമേരിക്ക പദ്ധതിയിട്ടു. ദക്ഷിണ ഏഷ്യയിൽ ഹിമാലയത്തിലെ നന്ദാദേവി പർവ്വതത്തിൽ നിർവഹിക്കാൻ ഉദ്ദേശിച്ച ഈ സ്പൈ മിഷൻ അമേരിക്കൻ ചാരസംഘടനയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയും indian ചാരസംഘടനയായ ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്നാണ് ആസൂത്രണം ചെയ്തത്. അക്കാലത്ത് അമേരിക്കയുടെയും ഇന്ത്യയുടെയും പൊതുശത്രുവായിരുന്ന കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ന്യൂക്ലിയർ വെപ്പൺ പ്രൊജക്ടുകളിൽ ഒരു രഹസ്യ നിരീക്ഷണം നിർവഹിക്കുക എന്നതായിരുന്നു ഈ ദൗത്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. എന്നാൽ ഉദ്ദേശിച്ച ഫലം കാണാതെ പോയ മേൽപ്പറഞ്ഞ സീക്രട്ട് മിഷൻ വർഷങ്ങൾ പിന്നിടവേ ഇന്ത്യയിൽ ഒരു വൻ വിവാദമായാണ് മാറിയത്. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയും ഇന്ത്യയും ചേർന്ന് നിറവേറ്റിയ പ്രസ്തുത ചാരദൗത്യത്തെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം നന്ദാദേവി പ്ലൂട്ടോണിയം മിഷൻ എന്ന് കോഡ് നാമമുള്ള ഈ പദ്ധതിയുടെ മറ്റു കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ശീതയുദ്ധവും ചൈനയുടെ ആണവ മുന്നേറ്റവും. രണ്ടാം ലോക മഹായുദ്ധാനന്തരം നിലവിൽ വന്ന പുതിയൊരു വിശ്വശാക്തിക ക്രമത്തിനെ വീണ്ടും തിരുത്തി എഴുതാൻ ഇടയാക്കിയ ശീതയുദ്ധത്തിന്റെ ആദ്യ കാലഘട്ടത്തിലാണ് അമേരിക്ക ഒഴിച്ചുള്ള ഇതര മഹാശക്തികൾ അതിവിനാശകാരിയായ മാരക ആയുധങ്ങൾ എന്ന പരക്ക വിശേഷണമുള്ള അണ്വായുധങ്ങൾ നിർമ്മിക്കുന്നതിലേക്ക് തിരിയുന്നത്. ലോകം രണ്ട് വിരുദ്ധ ശാക്തിക കേന്ദ്രങ്ങളായി വിഭജിക്കപ്പെട്ട് നിന്നിരുന്ന പ്രസ്തുത സമയത്ത് മുതലാളിത്ത ചേരിക്ക് അമേരിക്കയും കമ്മ്യൂണിസ്റ്റ് ചേരിക്ക് സോവിയറ്റ് യൂണിയനും ഒരു മത്സരബുദ്ധിയോടുകൂടി തന്നെ നേതൃത്വം നൽകി. തൽഫലമായി ഈ ഭൂഗോളത്തിന്റെ സമസ്ത കോണുകളിലും തങ്ങളുടെ സൈനിക രാഷ്ട്രീയ മേൽക്കോയ്മ സ്ഥാപിക്കാൻ ഉത്സാഹിച്ച പ്രസ്തുത രാജ്യങ്ങൾ ഇതിനൊരു പിൻബലം എന്ന പോലെ പുതുതലമുറ ആയുധങ്ങൾ കൂടി വികസിപ്പിക്കാൻ ആരംഭിച്ചതോടെ മേൽപ്പറഞ്ഞ ചേരികൾ തമ്മിലുള്ള വൈരം കൂടുതൽ രൂക്ഷമായി. അങ്ങനെയിരിക്കെ 1949 സോവിയറ്റ് യൂണിയൻ അവരുടെ ആദ്യ അണ്വായുധ പരീക്ഷണം നടത്തിയത് ലോക ഭൗമരാഷ്ട്രീയത്തിൽ അമേരിക്ക നിലനിർത്തിയിരുന്ന സൈനിക അപ്രമാദിത്വത്തിന് കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചത്. പിന്നീട് ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ വലതുപക്ഷ രാജ്യങ്ങളും ആണവശക്തികളായി മാറിയത് പടിഞ്ഞാറൻ ചേരിക്ക് കരുത്തു പകർന്നുവെങ്കിലും തദവസരത്തിൽ ഒരു ഏഷ്യൻ രാജ്യവും ഇടതുപക്ഷ ചേരിയിലെ പ്രമുഖരുമായ ചൈനയുടെ വളർച്ച അമേരിക്കയെയും സഖ്യരാഷ്ട്രങ്ങളെയും കടുത്ത ആശങ്കയിലാഴ്ത്തി. 1949 നടന്നൊരു ജനകീയ മുന്നേറ്റത്തിലൂടെ ചൈനയിൽ അധികാരം പിടിച്ച കമ്മ്യൂണിസ്റ്റുകൾ ചെയർമാൻ മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു വിപ്ലവ ഭരണമാണ് അവിടെ നടപ്പാക്കിയത്. തുടർന്ന് സർവ്വസമ്പൂർണ്ണമായൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ട ചൈന തങ്ങളുടെ എതിരാളികളെല്ലാം അത്ഭുതപ്പെടുന്ന തരത്തിലുള്ള ഉജ്ജ്വലമായൊരു സൈനിക വളർച്ചയാണ് നേടിയത്. തുടർന്ന് കിഴക്കൻ പസഫിക്കിലും ബീജിംഗ് ഈ കരുത്ത് പ്രയോഗിച്ചത് അമേരിക്കയെയും നാറ്റോയെയും അസ്വസ്ഥമാക്കി.
ഇതിനൊരു വർദ്ധിത വീര്യം നൽകുന്ന വിധത്തിൽ 1964-ൽ ബീജിംഗ് അവരുടെ ആദ്യ അണ്വായുധം വിജയകരമായി പരീക്ഷിക്കുകയും കൂടി ചെയ്തതോടെ ചൈനയുടെ ആണവശേഷി വിപുലമാകുന്നത് ഏഷ്യയിലെയും വിശിഷ്യ ലോകത്തിലെയും ശാക്തിക സന്തുലനത്തെ ഒന്നിടങ്കം തകിടം മറിക്കാൻ ഇടയാക്കുമെന്ന് അമേരിക്ക ഭയപ്പെട്ടു. ഇത് ചൈനീസ് ആയുധ പദ്ധതികളിന്മേൽ നടന്നുകൊണ്ടിരിക്കുന്ന സീക്രട്ട് ടെസ്റ്റുകളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ആഗ്രഹത്തിലേക്കാണ് അമേരിക്കയെ നയിച്ചത്. തൽഫലമായി ചൈനയെ അടിമുടി തങ്ങളുടെ നിരീക്ഷണ വലയത്തിലാക്കാനുള്ള ആദ്യ നടപടിക്ക് വാഷിംഗ്ടൺ ബുദ്ധിപരമായി കരുക്കൾ നീക്കി. നന്ദാദേവി ദൗത്യത്തിന്റെ ആസൂത്രണം. ചൈനീസ് അണ്വായുധ പരീക്ഷണങ്ങളുടെ മുഖ്യ കേന്ദ്രമായി അറിയപ്പെടുന്ന തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ ഷിൻജിയാങ് ലോപ്നൂറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിരുന്നു അമേരിക്കൻ ചാരസംഘടനയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അഥവാ CIAയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ചൈന ഈ പ്രദേശത്ത് നടത്താൻ സാധ്യതയുള്ള ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള ഒരു രഹസ്യ വിവരശേഖരണം അമേരിക്കയ്ക്ക് അത്യാവശ്യമായിരുന്നു. ചാര ഉപഗ്രഹ സാങ്കേതിക വിദ്യ അത്ര വിപുലമല്ലായിരുന്ന അക്കാലത്ത് air intelligence, technical intelligence, field intelligence എന്നിവയിലൂടെ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നതായിരുന്നു പ്രധാന പോംവഴി. പ്രസ്തുത നടപടികളുടെ സുഗമമായ നിർവഹണത്തിന് ഹിമാലയത്തിലെ ഉയരം കൂടിയ കൊടുമുടികളാണ് ഏറ്റവും ഉചിതമായൊരു സ്ഥലമെന്നതായിരുന്നു അമേരിക്കൻ CIAയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ചൈനയുടെ ആണവ പ്രവർത്തനങ്ങൾ തങ്ങൾ നിരീക്ഷിക്കണമെങ്കിൽ ഇന്ത്യയുടെ സഹായം തേടേണ്ടതുണ്ടെന്നായിരുന്നു ഈ സംഘടനയിലെ ഭൂരിപക്ഷം വിദഗ്ധരുടെ അഭിപ്രായം. തൽഫലമായി ഈ ദൗത്യത്തിനു വേണ്ടി അന്നത്തെ indian ഭരണകൂടത്തിന്റെ സഹകരണം അഭ്യർത്ഥിച്ച CIA അക്കാലത്ത് ഇന്ത്യയുടെ ചാരസംഘടനയായിരുന്ന ഇന്റലിജൻസ് ബ്യൂറോയുടെ പങ്കാളിത്തവും പ്രസ്തുത നിർവഹണത്തിനായി ഉറപ്പുവരുത്തി. 1962-ൽ നടന്ന സീനോ indian യുദ്ധത്തിൽ ചൈനയിൽ നിന്ന് കനത്ത പരാജയം ഏറ്റുവാങ്ങിയിരുന്ന ഇന്ത്യക്കാവട്ടെ തദവസരത്തിൽ അമേരിക്കൻ പിന്തുണ അനിവാര്യമായിരുന്നതിനാൽ അവരുടെ ഈ ആവശ്യത്തോട് മുഖം തിരിക്കാനും ആവുമായിരുന്നില്ല. മാത്രമല്ല, ഏഷ്യ ഭൂഖണ്ഡത്തിൽ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ചൈനയുടെ സൈനിക ശക്തി അപ്പോൾ ഇന്ത്യയെയും ആശങ്കപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സഹായത്തോടെ ചൈനയെ രഹസ്യമായി നിരീക്ഷിക്കാൻ ഇന്ത്യയും തയ്യാറെടുത്തു. തൽഫലമായി അമേരിക്കൻ CIAയും indian IBയും ചേർന്ന് ആസൂത്രണം ചെയ്ത ഒരു സീക്രട്ട് പ്രൊജക്ട് അനുസരിച്ച് ഉത്തരാഖണ്ഡിലെ ഗർവാളിൽ സ്ഥിതി ചെയ്യുന്ന നന്ദാദേവി കൊടുമുടിയിലേക്ക് ഒരു പര്യവേക്ഷണം നടത്താൻ ഈ രണ്ട് സംഘടനകളും തീരുമാനിച്ചു. ഭൂനിരപ്പിൽ നിന്നും 7816 മീറ്റർ ഉയരമുള്ള ഈ ഗിരിശൃംഗത്തിൽ ഒരു റിമോട്ട് സെൻസിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുക എന്നതായിരുന്നു ഇവരുടെ പദ്ധതി. ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്തുത മോണിറ്ററിംഗ് പോസ്റ്റിന് നന്ദാദേവിയിൽ നിന്നും വടക്കു പടിഞ്ഞാറായി കിടക്കുന്ന സിൻജിയാങ് ലോപ്നൂർ ഡെസേർട്ട് ടെസ്റ്റ് റേഞ്ചിലെ ഏതുതരം മിസൈൽ വിക്ഷേപണങ്ങളെയും ഹൈഡ്രജൻ തെർമോ ന്യൂക്ലിയർ പരീക്ഷണങ്ങളെയും വ്യക്തമായി കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. 1965-66 കാലഘട്ടത്തിൽ നന്ദാദേവിയിലേക്ക് CIA IB സംയുക്ത സംഘം നടത്തിയ ദൗത്യങ്ങളും ഉപകരണങ്ങളുടെ നഷ്ടപ്പെടലും. അതീവ ദുഷ്കരമായ ഈ പർവ്വതാരോഹണ ദൗത്യത്തിനായി ഇരു രാജ്യങ്ങളിൽ നിന്നും മികച്ച പർവ്വതാരോഹകരെയും അതിപ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധരെയുമാണ് CIAയും IBയും തിരഞ്ഞെടുത്തത്.
indian സംഘത്തെ പ്രശസ്ത പർവ്വതാരോഹകനായ ക്യാപ്റ്റൻ മൻമോഹൻ സിംഗ് കോഹ്ലി നയിച്ചപ്പോൾ അമേരിക്കൻ സംഘത്തെ വിഖ്യാത പർവ്വതാരോഹകൻ ബാരി ബിഷപ്പായിരുന്നു നയിച്ചിരുന്നത്. 1965 തുടക്കമാസങ്ങളിൽ എവറസ്റ്റ് കീഴടക്കി indian സംഘത്തിലെ പ്രധാന അംഗമായിരുന്നു ക്യാപ്റ്റൻ കോഹ്ലി. ബാരി ബിഷപ്പ് ആവട്ടെ 1963 ആദ്യം എവറസ്റ്റ് കീഴടക്കിയ അമേരിക്കൻ സംഘത്തിലെ പ്രമുഖ പർവ്വതാരോഹകനും. ഇവർക്ക് സഹായകമായി CIAയുടെയും IBയുടെയും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിലെ 50ഓളം അംഗങ്ങളും അനുബന്ധമായി നിയോഗിക്കപ്പെട്ടു. ഈ സംഘത്തിന് ആവശ്യമായ നിരീക്ഷണ ഉപകരണങ്ങളിൽ 8 മുതൽ 10 അടി വരെ ഉയരമുള്ള ഒരു ആന്റിന, 2 ട്രാൻസീവർ സെറ്റുകൾ, പ്ലൂട്ടോണിയം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു radio isotope thermo electric generator, അതിന് ഇന്ധനം നൽകുന്ന 7 പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകളും ഉൾപ്പെട്ടിരുന്നു. അതിനൂതനമായിരുന്ന ഈ ജനറേറ്റർ ആയിരുന്നു നന്ദാദേവി പീക്കിൽ മൗണ്ട് ചെയ്യേണ്ടിയിരുന്ന റിമോട്ട് സെൻസിംഗ് സ്റ്റേഷന് ആവശ്യമായ ഊർജ്ജം നൽകേണ്ടിയിരുന്നത്. ഏകദേശം 56 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ഈ സാങ്കേതിക ഉപകരണങ്ങൾ എല്ലാം തന്നെ കൊടുമുടിയിലേക്ക് എത്തിക്കുക എന്നത് ദൗത്യസംഘത്തിന് അതീവ ശ്രമകരമായ ഒരു ചുമതല തന്നെയായിരുന്നു. 1965 ഒക്ടോബറിൽ ഈ മിഷൻ ടീം നന്ദാദേവിയിലേക്ക് അവരുടെ യാത്ര ആരംഭിച്ചു. കഠിനമായ കാലാവസ്ഥയും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളും വളരെ ബുദ്ധിമുട്ടി തരണം ചെയ്ത ഈ സംഘം അവരുടെ ആരോഹണം ഉദ്ദേശം 24,000 അടിയിലധികം ഉയരത്തിലെത്തിച്ചപ്പോൾ -30 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്ന താപനില മൂലം കനത്ത മഞ്ഞുവീഴ്ചയാണ് നന്ദാദേവിയുടെ ഉയർന്ന ഭാഗങ്ങളിൽ ഉണ്ടായത്. അനന്തരമായ ശക്തമായ കൊടുങ്കാറ്റും ആഞ്ഞടിച്ചതോടെ മിഷൻ ടീമിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയായി. തൽഫലമായി സംഘത്തിന്റെ നായകരായിരുന്ന മൻമോഹൻ സിംഗ് കോഹ്ലിയും ബാരി ബിഷപ്പും ഈ ദൗത്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അടിയന്തരമായി തിരികെ പോകേണ്ടി വന്നതിനാൽ അവർക്ക് ജനറേറ്ററും മറ്റുപകരണങ്ങളും ക്യാമ്പ് 4 ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് തിരിച്ചെത്തി അവ വീണ്ടെടുക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകൾ സുരക്ഷിതമായ കണ്ടെയ്നറുകളിൽ സൂക്ഷിച്ചിരുന്നുവെന്ന് അവർ ഉറപ്പാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഈ ടീം ന്യൂദില്ലിയിലെയും വാഷിംഗ്ടണിലെയും നിർദ്ദേശങ്ങൾ മാനിച്ച് നന്ദാദേവി പർവ്വതനിരകൾക്ക് താഴെയുള്ള സീക്രട്ട് ബേസ് ക്യാമ്പിലേക്ക് എത്തിയത്. 1966 രണ്ടാം നന്ദാദേവി പര്യവേക്ഷണം ഉപകരണങ്ങൾ നഷ്ടപ്പെടുന്നു. 1966 വസന്തകാലത്ത് വീണ്ടും ഒരു indian അമേരിക്കൻ സംയുക്ത പർവ്വതാരോഹക സംഘം ആദ്യ മിഷൻ ടീം മാസങ്ങൾക്ക് മുൻപ് ക്യാമ്പ് 4 ഉപേക്ഷിച്ചിരുന്ന ഉപകരണങ്ങൾ തിരികെ എടുക്കാൻ ഒരു രണ്ടാം നന്ദാദേവി പര്യവേക്ഷണത്തിൽ ഏർപ്പെട്ടു. എന്നാൽ ഈ പുതുസംഘം അവിടെ എത്തിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. മുൻ ടീമംഗങ്ങൾ അവിടെ സ്ഥാപിച്ചിരുന്ന തെർമോ ഇലക്ട്രിക് ജനറേറ്ററോ അതിന് ഊർജ്ജം പകരേണ്ട പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകളോ ഒന്നും ഈ സ്ഥാനത്തുണ്ടായിരുന്നില്ല. മാത്രമല്ല, പ്രസ്തുത സംവിധാനങ്ങൾക്ക് സഹായമായി പ്രവർത്തിക്കേണ്ട മറ്റ് അനുബന്ധ ഉപകരണങ്ങളും ഇവിടെ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. ഈ യാഥാർത്ഥ്യം CIAയും IBയെയും ഒരുപോലെ ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ആണവ ഇന്ധനമടങ്ങിയ ഇത്തരം ഡിവൈസുകൾ നന്ദാദേവിയിൽ നഷ്ടപ്പെട്ടത് ഈ മേഖലയിൽ വലിയൊരു സുരക്ഷാ ഭീഷണി തന്നെ സൃഷ്ടിക്കുമെന്നതായിരുന്നു ഇതിന് കാരണവും. അധികം വൈകാതെ തന്നെ മറ്റൊരു അമേരിക്കൻ മൗണ്ടനീറിംഗ് ടീം ഈ ഉപകരണങ്ങൾ കണ്ടെത്താനായി നിയോഗിക്കപ്പെട്ടു. ഈ സംഘം ന്യൂട്രോൺ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ച് നന്ദാദേവിയുടെ പരിസരമെല്ലാം വിശദമായി പരിശോധിച്ചുവെങ്കിലും പ്ലൂട്ടോണിയം വികിരണത്തിന്റെ യാതൊരുവിധ അടയാളവും അവർക്ക് കണ്ടെത്താനായില്ല.
ചിലപ്പോൾ ഒരു വമ്പൻ മണ്ണിടിച്ചിൽ മൂലം ഈ ഉപകരണങ്ങൾ മലയുടെ താഴേക്ക് ഒഴുകിപ്പോയിരിക്കാമെന്നായിരുന്നു അവസാനമായി ഇവർ തങ്ങളുടെ മേലധികാരികൾക്ക് നൽകിയ റിപ്പോർട്ടും. അതോടെ ഈ വിഷയത്തിൽ ഒരു തുടർ നടപടിക്ക് CIAയും IBയും മുതിർന്നതുമില്ല. പിന്നീട് നേരത്തെ മുടങ്ങിപ്പോയ ഈ ചാരദൗത്യം 1967-ൽ CIAയും IBയും ചേർന്ന് വീണ്ടും പുനരാരംഭിച്ചു. ഇത്തവണ അവർ നന്ദാദേവിക്ക് സമീപമുള്ള നന്ദാകോട്ട് കൊടുമുടിയിൽ ഒരു ന്യൂക്ലിയർ പവർ ഗ്രിഡ് ഡിവൈസ് സ്ഥാപിക്കുന്നതിൽ വിജയിക്കുകയും 6861 മീറ്റർ ഉയരമുള്ള ഈ പർവ്വതത്തിൽ നിന്നും ചൈനീസ് അണ്വായുധ ടെസ്റ്റ് റേഞ്ചുകളെ നിരീക്ഷിക്കുകയും ചെയ്തു. കുറച്ചു മാസങ്ങൾ പ്രവർത്തിച്ച ഈ ഉപകരണം അക്കാലത്ത് ചൈനയ്ക്ക് ദീർഘദൂര ആണവായുധ ശേഷിയില്ലെന്നുള്ള ഒരു സ്ഥിരീകരണമാണ് നൽകിയത്. തൽഫലമായി ഈ മിഷൻ അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയെങ്കിലും നന്ദാദേവിയിൽ നഷ്ടപ്പെട്ടു പോയ പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകളെക്കുറിച്ചുള്ള ഒരു വേവലാതി indian സർക്കാരിന് തുടർ വർഷങ്ങളിൽ കടുത്ത ആശങ്കകൾ തന്നെയാണ് സൃഷ്ടിച്ചത്. പിന്നീട് 1960-കളുടെ അന്ത്യം മുതൽ 1980-കളുടെ അന്ത്യം വരെയും ഇന്ത്യയിൽ മാറി മാറി വന്ന ഭരണകൂടങ്ങൾ ഇക്കാര്യത്തിൽ വിശദമായ തിരച്ചിലുകൾക്ക് മുൻകൈയെടുത്തുവെങ്കിലും ശുഭകരമായ യാതൊരു പരിണാമ ഫലങ്ങളും ഇതിൽ നിന്നും ലഭിക്കാതിരുന്നത് ഈ അന്വേഷണങ്ങൾക്ക് കനത്ത തിരിച്ചടിയുമായി. നന്ദാദേവിയിൽ നഷ്ടപ്പെട്ട പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകൾ പരിസ്ഥിതിക്കും മനുഷ്യനും ഭീഷണി. അമേരിക്കൻ CIAയുടെയും indian IBയുടെയും സംയുക്ത ചാരദൗത്യത്തിനിടെ 1965-ൽ നന്ദാദേവിയിൽ നഷ്ടപ്പെട്ട പ്ലൂട്ടോണിയം ബാറ്ററി ഒരു ആണവ വസ്തുവാണെന്നിരിക്കെ ഇത് അടങ്ങിയ 7 ക്യാപ്സ്യൂളുകൾ വളരെ അപകടകരമാണെന്നാണ് വിദഗ്ധരുടെ അനുമാനം. ഇവയിൽ നിറച്ചിട്ടുള്ള പ്ലൂട്ടോണിയം 238 ആവട്ടെ ഉദ്ദേശം 87.7 വർഷത്തെ അർദ്ധായുസുള്ള അതിമാരകമായൊരു റേഡിയോ ആക്റ്റീവ് പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഈ ആണവ ഘടകം മനുഷ്യന്റെ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും വളരെ ദോഷകരമാണ് എന്നാണ് ഇവർ പറയുന്നത്. നഷ്ടപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന ഈ പ്ലൂട്ടോണിയം അടുത്തുള്ള ഋഷിഗംഗ ഹിമാനിയുടെ മഞ്ഞിൽ ഉറങ്ങിക്കിടക്കുകയാണെന്നും കാലക്രമേണ അത് ഗംഗാ നദിയിലേക്ക് ഒഴുകിയെത്തിയാൽ ഗുരുതരമായ വിപത്തായിരിക്കും ഉണ്ടാവുകയെന്നും പ്രസ്തുത ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനാഡിയാണ് ഗംഗാനദി എന്നതിനാൽ ഈ നദിയിൽ പ്ലൂട്ടോണിയം കലർന്നാൽ അത് ഇതിലെ ജലം ഉപയോഗിക്കുന്ന മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും മരണം പോലും സംഭവിക്കുമെന്നും ഇവർ പ്രവചിക്കുന്നു. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഈ പ്ലൂട്ടോണിയം കണ്ടെത്താനും സുരക്ഷിതമാക്കാനും നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഈ വിഷയം ഇന്നും വലിയൊരു തലവേദന തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. indian സൈന്യവും ഇതര ഏജൻസികളും പലതവണ തിരച്ചിൽ നടത്തിയിട്ടും ഇതുവരെ യാതൊരു ഫലവും ഉണ്ടാവാത്ത ഇക്കാര്യത്തിൽ കാര്യമായ ഒരു പുരോഗതി ഉണ്ടാവാത്തത് ഹിമാലയൻ മേഖലയിലെ മഞ്ഞുപാളികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരന്തര സ്ഥാനചലനം കാരണമാണുള്ളതെന്നതാണ് വസ്തുത. തൽഫലമായി നഷ്ടപ്പെട്ട ഈ ആണവ ഉപകരണം എവിടെയാണെന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ആശങ്കാജനകമായ ഈ സാഹചര്യം നന്ദാദേവിയിൽ നടത്തപ്പെട്ട indian അമേരിക്കൻ രഹസ്യ ദൗത്യത്തെ പലപ്പോഴും വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇന്ത്യയുടെ പരമാധികാരത്തെ അമേരിക്ക ലംഘിച്ചുവെന്നും ആണവ ഇന്ധനം ഉപയോഗിച്ചുള്ള ഈ ഓപ്പറേഷൻ നടത്തി അവർ ഇന്ത്യയെ അപകടത്തിലാക്കിയെന്നുമാണ് വിമർശകരുടെ ആരോപണം. അന്നത്തെ indian സർക്കാർ ഈ ദൗത്യത്തിന് അനുമതി നൽകിയത് തെറ്റായി പോയെന്നും അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുമാണ് ചില പരിസ്ഥിതി പ്രവർത്തകരും വാദിക്കുന്നത്. മാത്രമല്ല, നഷ്ടപ്പെട്ട ഈ പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകൾ പരിസ്ഥിതിക്ക് എന്ത് ദോഷം ചെയ്യുമെന്നതിനെക്കുറിച്ചുള്ള ഒരു ഭീതിയും ഇതോടൊപ്പം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇതുമൂലം എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതയും വിദഗ്ധർ തള്ളിക്കളയുന്നുമില്ല.
ചുരുക്കത്തിൽ അമേരിക്കൻ CIAയും indian IBയും ചേർന്ന് ഹിമാലയത്തിലെ നന്ദാദേവിയിൽ നടത്തിയ ഈ സീക്രട്ട് പ്ലൂട്ടോണിയം മിഷൻ ശീതയുദ്ധകാലത്ത് വൻ ശക്തികൾ നടത്തിക്കൂട്ടിയ ഒട്ടനേകം രഹസ്യ ഓപ്പറേഷനുകളുടെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ആണവ പദ്ധതികളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ശേഖരിക്കുക എന്ന ഉദ്ദേശത്തോടെ അമേരിക്കയും ഇന്ത്യയും ചേർന്ന് നിർവഹിച്ച ഈ ദൗത്യം ആ ലക്ഷ്യം കാണാതെ പോവുകയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും കണ്ടെത്താൻ കഴിയാത്തൊരു ദുരൂഹതയായി തുടരുകയും ചെയ്യുന്നു എന്നത് വളരെ ഭീതി ഉണർത്തുന്നൊരു വസ്തുതയുമാണ്. അതുകൊണ്ട് തന്നെ നന്ദാദേവി പർവ്വതനിരകളിൽ നഷ്ടപ്പെട്ട പ്ലൂട്ടോണിയം വീണ്ടെടുക്കുന്നതുവരെ പ്രസ്തുത മേഖലയുടെ പരിസ്ഥിതിക്കും അവിടെ അധിവസിക്കുന്ന മനുഷ്യർ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ആരോഗ്യത്തിനും ഒരു വലിയ ഭീഷണിയായി നിലനിൽക്കുന്നു എന്ന സത്യം നമുക്ക് വിസ്മരിക്കാനാവുന്നതുമല്ല. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഈ channel സബ്സ്ക്രൈബ് ചെയ്യൂ.